ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലോങ് ടേമിലേക്ക് വളരെ മികച്ച റിട്ടേൺസ് നൽകാൻ സാധ്യതയുള്ള ഒരു കമ്മോഡിറ്റിയാണ് സിൽവർ എന്ന് പറയുന്നത്. കഴിഞ്ഞ ഒരു മാസം കൊണ്ട് നിയർലി 14%, 14% എന്റെ സിൽവർ ബീസ് അല്ലെങ്കിൽ സിൽവർ ETF എനിക്ക് എന്റെ പോർട്ട്ഫോളിയോയിൽ റിട്ടേൺസ് നൽകിയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് സിൽവറിന് ഇത്ര പെട്ടെന്ന് ഈ ഒരു റിട്ടേൺസ് നൽകാൻ സാധിച്ചത്? Increased global demand. Silver എന്ന് പറയുന്നത് ഒരു പ്രഷ്യസ് മെറ്റൽ മാത്രമല്ല, ഒരു ഇൻഡസ്ട്രിയൽ മെറ്റൽ കൂടിയാണ്. അതായത് സോളാർ പാനലുകൾ, ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക് വാഹനങ്ങൾ, ഇവയുടെയൊക്കെ ആവശ്യകത വർദ്ധിച്ചതോടുകൂടി സിൽവറിന്റെ ഡിമാൻഡും ഹൈലി ഗ്ലോബലി ഇൻക്രീസ്ഡ് ആയി. ഇൻഫ്ലേഷൻ എഗെയിൻസ്റ്റ് ആയിട്ട് ഒരു ഹെഡ്ജ് ആയിട്ട് മാർക്കറ്റിലെ ആളുകൾ ഇതിനെ യൂസ് ചെയ്യുന്നു. അതായത് മാർക്കറ്റ് അൺസർട്ടൻ ആവുന്ന സിറ്റുവേഷൻസ്, അതല്ലാന്നുണ്ടെങ്കിൽ ഗ്ലോബൽ അൺസർട്ടനിറ്റി വരുന്ന സമയത്ത് ഇൻവെസ്റ്റേഴ്സ് സിൽവർ കൂടി വലിയ രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റിന് കൺസിഡർ ചെയ്യുന്നു. ഗോൾഡിന്റെ കൂടെ തന്നെ സിൽവറും റാലി നടത്തുന്നു. അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് വരികയാണെങ്കിൽ, അതല്ലെങ്കിൽ ഡോളർ വീക്ക് ആവുകയാണെങ്കിൽ, ഈ രണ്ട് സാഹചര്യത്തിലും സിൽവറിലും മികച്ച രീതിയിലുള്ള റാലി സമീപകാലത്തായിട്ട് നമ്മൾ കാണുന്നു. അപ്പോൾ വരുന്ന വർഷങ്ങളിൽ, അതല്ലെങ്കിൽ വളരെ ലോങ് ടൈമിലേക്കൊക്കെ കൺസിഡർ ചെയ്യുന്ന സമയത്തേക്ക് മൂന്ന് ഫാക്ടേഴ്സിനെ കൺസിഡർ ചെയ്യുമ്പോൾ ഇനിയും സിൽവർ ETF ആയിക്കോട്ടെ, അല്ലെങ്കിൽ സിൽവർ എന്ന് പറയുന്ന കമ്മോഡിറ്റി ആയിക്കോട്ടെ, വളരെ മികച്ച രീതിയിലേക്ക് പ്രൈസ് ഹൈക്ക് വരാനുള്ള ചാൻസസ് ആണ് കൂടുതലുള്ളത്.